Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ട് മിനി ഫ്രെയിമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കളറിലുള്ള മിനി ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിനി ഫ്രെയിമിൻ്റെ അളവ് എന്ന് പറയുന്നത് 4x4 ആണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു സ്ക്വയർ ഷേപ്പാട്ടോ. അപ്പോൾ ഈ ഷേപ്പിലാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് ഫ്രെയിം. അപ്പോൾ നമ്മൾ രണ്ട് കളറിലുള്ള ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള പ്രിൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ രണ്ട് ക്യൂട്ട് പ്രിൻ്റാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കുറേ എന്താണ് ക്ലിപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ക്ലിപ്പൊക്കെ ഒന്ന് അയച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് അയക്കാൻ ഇട്ടാൽ കിട്ടില്ല. അപ്പോൾ നമ്മളിത് ആ ക്ലിപ്പ് ഇവിടെ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ അകത്തുള്ള ഗ്ലാസ്സൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഈ ഗ്ലാസ് തുടയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കൈയിൻ്റെ പ്രിൻ്റ് അതിൽ വരും. അപ്പോൾ അതില്ലാണ്ടൊന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഫ്രെയിമും ഗ്ലാസ്സും നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രിൻ്റാട്ടോ ഇതിലിടാൻ പോകുന്നത്. ഈ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ പ്രിൻ്റ് നമ്മൾ അതിലേക്ക് ഇടാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് നമ്മളെ ഗ്ലാസ് വെച്ചെടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഗ്ലാസ് ഇട്ടു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ പ്രിൻ്റ് വെച്ചെടുക്കാം. നമ്മൾ പ്രിൻ്റ് തിരിച്ചിട്ടാട്ടോ വെച്ചെടുക്കുക. അപ്പോൾ നമ്മളതുപോലെ പ്രിൻ്റ് വെച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതിൻ്റെ സ്റ്റാൻഡുള്ള ബോർഡ് നമ്മളിതിലേക്ക് വെക്കാം. എന്നിട്ട് അവിടെയുള്ള ക്ലിപ്പൊക്കെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റത്തെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല ഷോക്കേസിലൊക്കെ വെക്കുന്ന സ്റ്റാൻഡുള്ള ഫ്രെയിമാട്ടോ ഇത്. അപ്പോൾ ഇനി നമ്മൾ ചുമരുമ്മലൊക്കെ വെക്കുന്ന ഹൂക്കുള്ള ഫ്രെയിമാട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇടാനുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പിക്കാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് ഓപ്പൺ ചെയ്തൊക്കെ കത്തി കൊണ്ടാട്ടോ. അപ്പോൾ ഈ ഷോപ്പിലുള്ളവരൊക്കെ ഇതിൻ്റെ മിഷീൻസ് കൊണ്ടായിരിക്കും ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ് എടുക്കുകയാണ്. ഇനി ഈ ഗ്ലാസ് ഒന്ന് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കർച്ചീഫ് കൊണ്ട് തുടച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ഫ്രെയിമും ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്ലാസ് ഒന്ന് ഇതിൽ വെച്ചെടുക്കാം. ഇനി നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ആ പ്രിൻ്റ് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. ഇനി നമ്മുടെ ബോർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ആ ക്ലിപ്പ് ഒന്ന് താഴ്ത്തി കൊടുക്കാം. ഇത് നല്ല പഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഫ്രെയിം, രണ്ടാമത്തെ ഫ്രെയിം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.